മൃഗങ്ങളും മനുഷ്യരും തമ്മിലുള്ള ഇഴയടുപ്പത്തിന്റെ അപൂർവ കഥയാണ് കണ്ണൂർ കാവിന്മൂല സ്വദേശി പവിത്രന്റെ ജീവിതം. സൗഹൃദമെന്നാൽ മനുഷ്യനോട് മാത്രമല്ല എല്ലാ ജീവജാലങ്ങളോടും ആവാമെന്ന് തെളിയിക്കുകയാണ് പവിത്രൻ എന്ന 69-കാരൻ.
വിശപ്പും ദാഹവും എല്ലാ ജീവജാലങ്ങൾക്കും ഒരുപോലെയാണെന്ന് തന്റെ ജീവിതം കൊണ്ട് അടിവരയിടുകയാണ് പവിത്രൻ ചേട്ടൻ. നാട്ടിലെ പഴയകാല ഓട്ടോ ഡ്രൈവറായ പവിത്രൻ ചേട്ടൻ ഇപ്പോൾ വിശ്രമ ജീവിതത്തിലാണ്. മനുഷ്യനൊപ്പം പക്ഷിമൃഗാദികളും തന്റെ സഹജീവികളാണെന്ന് പവിത്രന്റെ ഒരു ദിവസം സാക്ഷ്യപ്പെടുത്തും. അതിരാവിലെ കാവിൻമൂല ടൗണിൽ പവിത്രൻ എത്തുമ്പോൾ ആ വരവും പ്രതീക്ഷിച്ച് കുറച്ച് നായ്ക്കളുമുണ്ടാകും. ആദ്യം അടുത്തെത്തി ലോഹ്യം കൂടും. പവിത്രൻ ചേട്ടൻ ചായ കുടിക്കാൻ ചായപ്പീടികയ്ക്കുള്ളിൽ കയറുമ്പോൾ നായ്ക്കൾ പുറത്ത് കാവൽ നിൽക്കും. തന്നെ കാത്തു നിൽക്കുന്ന നായ്ക്കൾക്ക് വേണ്ടി ഒരു ബിസ്ക്കറ്റ് പാക്കറ്റും കയ്യിൽ കരുതിയിട്ടായിരിക്കും പവിത്രൻ ചേട്ടന്റെ വരവ്.
ഞാൻ കഴിക്കാൻ ഇരുന്നിട്ടാകുമ്പോൾ അവർ താഴെ വന്ന് ആടെ ചുറ്റോടിരിക്കും, അവിടെ അവർക്കും കൊടുക്കും. അപ്പോൾ കാക്ക വന്നിട്ട് ചുമലിരിക്കും. അപ്പോൾ കാക്കക്ക് ഞാൻ ഇങ്ങനെ കൈമലിങ്ങനെ കൊടുക്കുമ്പോൾ അതിൻ്റെ ചുമലിലിരുന്നിട്ട് കൈമ ആ ഭക്ഷണം കഴിക്കും, പൊരിച്ച മീനും കാര്യമൊക്കെ. അങ്ങനെ പിന്നെ 2-3 തവണ അങ്ങനെ വന്നിരിക്കുന്നിട്ട് 2-3 തവണ ഞാൻ കൊടുക്കും. അപ്പോൾ പിന്നെ അങ്ങ് പിന്നെ പറന്നു പോകും. അത് ഞാൻ സന്തോഷം ആ കാര്യത്തിൽ. പല കൂട്ടരും പറയും, എൻ്റെ ഇത് നായ്ക്കളിങ്ങനെ കൂടുതൽ നിങ്ങളെ കൂടെ. ഞാൻ പറഞ്ഞു അതൊന്നും സന്തോഷം എനിക്ക്, അവന് എൻ്റെ കൂടെ വരുന്ന എനിക്ക് അന്യരെ ഒന്നും ചെയ്തിട്ടില്ല. എന്നോട് നല്ല സ്നേഹത്തോടെ അവരും പെരുമാറുന്നത്. ഞാനും പിന്നെ അവരോട് സ്നേഹത്തെ അവർക്ക് ബിസ്ക്കറ്റ് കൊടുക്കും, പിന്നെ അങ്ങനെ ഭക്ഷണങ്ങൾ കൊടുക്കും, അങ്ങനെയൊക്കെ ആണ്.
വീട്ടിലെത്തി പവിത്രൻ ചേട്ടൻ ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോഴേക്കും നായ്ക്കളും അവിടെ എത്തിയിരിക്കും. അവയ്ക്കൊപ്പം വീട്ടിലെ രണ്ട് പൂച്ചകളുമുണ്ടാകും. ഞങ്ങളുമുണ്ട് എന്ന് പറഞ്ഞ രണ്ട് കാക്കകളുമുണ്ട് പവിത്രന്റെ ഊണിന്റെ പങ്കുപറ്റാൻ. അതൊരു അപൂർവ കാഴ്ച തന്നെയാണ്. ചങ്ങാത്തം കൂടിക്കൂടി പവിത്രന്റെ തോളിൽ വന്നിരുന്നും കാക്ക കുശലം പറയും. ഇടിഞ്ഞു വീഴാറായ വീട്ടിൽ ഭാര്യ നാരായണിയും മൂന്ന് മക്കളും ഒപ്പം ഈ പക്ഷിമൃഗാദികളും കൂടിയാകുമ്പോൾ പവിത്രൻ ചേട്ടൻ ഹാപ്പിയാണ്. Kerala Vision News, Kannur.